മുത്തണികളെ നമസ്കാരം. അപ്പോൾ നാട്ടിലിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കുപ്പി കൊണ്ടുള്ള മീൻപിടുത്തം നമ്മ ഇങ്ങ് ദുബായിലും പരീക്ഷിക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മൾ ദുബായിലും കൊണ്ടുവന്നിട്ടാ സംഭവം. അപ്പോൾ അതിനാവശ്യമായിട്ട് നല്ലൊരു വലിയ പെപ്സിയുടെ കുപ്പിയെല്ലാം എടുത്ത് കമ്പിയെല്ലാം ചൂടാക്കിയിട്ട് അതിന് ഹോൾസെല്ലാക്കിയിട്ടാ നല്ല അടിപൊളി സെറ്റാക്കി. അപ്പോൾ നമ്മളടുത്ത് വെച്ചാൽ അതിൻ്റെ അടിയിൽ കെട്ടാണ്ട് ഈയൊന്നുമില്ല. ഈയത്തിന് പകരം വെച്ചാൽ ഒരു സ്പാൻഡർ എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. അങ്ങനെ സ്പാൻഡറെല്ലാം കെട്ടി അടിപൊളി എല്ലാം സെറ്റാക്കി എടുത്തിട്ടാ. മീൻ കിട്ടോ ഇല്ലോന്നറിയില്ല, എന്തായാലും പോയോക്കാം. ഇവിടെ എങ്ങനെയാ നോക്കാലോ, ഇവിടെ മാലാനൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കിട്ടുന്ന മീൻ കിട്ടിട്ട് പറഞ്ഞിട്ട് പോവാ വെച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടാ. സെറ്റാക്കിയിട്ട് നേരെ നെക്സ്റ്റ് പോയിട്ട് മൈദ വേണമല്ലോ, മൈദയും വാങ്ങിയിട്ട് നേരെ വിട്ട് നമ്മളെ അജ്മാൻ കടപ്പുറത്തേക്ക്. അങ്ങനെ കടപ്പുറത്തി ആടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ. എല്ലാവരും മറ്റേ ലെവലിൽ മീൻ പിടിക്കുന്ന ആൾക്കാരാണ് കേട്ടാ. അങ്ങനെ എല്ലാവരും മീൻ പിടിക്കാൻ തുടങ്ങി. അപ്പം നമ്മയും എന്താക്കി നമ്മളെ കണിയും എടുത്ത് അങ്ങനെ കുപ്പിയിൽ മൈദയെല്ലാം ഇട്ട് വെള്ളമെല്ലാം കലക്കി എല്ലാം അടിപൊളി സെറ്റാക്കിയിട്ട് എടുത്തിട്ടാ. എന്നിട്ട് എന്താക്കി നല്ല എറിഞ്ഞ് അങ്ങ് എത്തിനിട്ട് കേരളം. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം എന്ന് പറയുന്നുണ്ട്, കുറേ സമയം നോക്കിട്ടാ ഒരു ചരിവ് പോലും കിട്ടിയില്ല. അങ്ങനെ നമ്മളെ സ്ഥിരം പരിപാടി എടുത്തമ്മ കഴിച്ചുകൊണ്ടാ. അങ്ങനെ കഴിച്ചുകൊണ്ടിലേക്ക് കിടക്കാന്ന് വിചാരിച്ചിട്ട് നേരെ എന്താക്കി കഴിച്ചുകൊണ്ട് എടുത്ത് കണ്ടാ ഇടേണ്ട താമസം മീനും കിട്ടിയിട്ടാ. പക്ഷെ നമ്മൾ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ അപ്പുറം പിടിക്കുന്ന ആളോട് ഒരു കുറച്ച് ചെമ്മീനും വാങ്ങിയിട്ട് നമ്മ എന്താക്കി വെച്ചാൽ നമ്മളെ പണ്ടത്തെ അതേ പിടുത്തം കഴിച്ചുകൊണ്ട പിടുത്തം പിടിച്ച് അങ്ങനെ കുറേ മീനെല്ലാം കിട്ടിയിട്ട് ആടെ ഇരുന്നിട്ട്. അപ്പോൾ കുറച്ചേ ചെമ്മീനുണ്ടായിട്ടു. അപ്പോൾ പെട്ടെന്ന് ചെമ്മീൻ തീർന്നുകൊണ്ട് നമ്മ മതിയാക്കിയിട്ട് വന്നിട്ടാ. അങ്ങനെ നമ്മ എന്താക്കി നേരെ എന്താ മീൻ കിട്ടിയ മീനെല്ലാം എടുത്തിട്ട് നേരെ റൂമിലേക്ക് വന്ന് അപ്പോൾ എല്ലാം അടിപൊളി കറി വെക്കേണ്ട പരിപാടി. കറി വെച്ചാൽ നമ്മളെ ഉള്ളിയും തേങ്ങ കറി ആക്കുന്ന കേട്ടാ. പുഴമീൻ കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളിയും തേങ്ങ കറി തന്നെ ആക്കണം, അതിന് വേറെ തന്നെ രസമാണ്. അങ്ങനെ മീനെല്ലാം അടിപൊളിയാക്കിയിട്ട് മുറിച്ചിട്ട് എടുക്കേണ്ട പരിപാടിയാക്കി എല്ലാം നല്ല അടിപൊളി സെറ്റാക്കി എടുക്കണല്ലോ. അങ്ങനെ മീൻ മുറിക്കെല്ലാം തുടങ്ങി. മീനെല്ലാം നല്ല അടിപൊളിയാക്കിയിട്ട് ചെറിയ കഷ്ണമെല്ലാക്കിയിട്ട് നല്ല പാങ്ങിൽ മുറിച്ചിട്ട് അങ്ങ് എടുത്തിട്ടാ. അപ്പോൾ മീൻ മുറിക്കലെന്ന് പറഞ്ഞാൽ ഒരു മെനക്കെട്ട പരിപാടിയാണ്. എന്നാലും പ്രശ്നമില്ല, നല്ല അടിപൊളി ഫ്രഷ് മീനല്ലേ. ആ മുറിക്കുന്ന വേനെല്ലാം തിന്നുമ്പം പോകുന്ന പറഞ്ഞാണ്. അങ്ങനെ പുഴമീൻ എന്ന് പറഞ്ഞാൽ നല്ല പാങ്ങിൽ ഉപ്പിട്ടിട്ട് കഴുകണം. അങ്ങനെ കുറച്ച് ഉപ്പെല്ലാം ഇട്ട് നല്ല പാങ്ങിൽ ഇളക്കി കഴുകിയെടുത്ത് അടിപൊളിയാക്കി ചട്ടിയിലേക്ക് ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയും തേങ്ങ കറിക്ക് ആവശ്യമായിട്ടുള്ളത് തക്കാളി, കറിവേപ്പില, പച്ചമുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത്രയും സാധനം വേണ്ടു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, തീ നോക്കാം. നമ്മളെ കറി ഏകദേശം റെഡി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ട് വന്ന് നോക്കി എന്ത് പാങ്കാണ്. അപ്പോൾ മെയിനായിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ വെളുത്തുള്ളിയും തേങ്ങയുമാണ് കേട്ടോ ഉള്ളിയും തേങ്ങ കറിയുടെ മെയിനായിട്ടുള്ള സാധനം. അപ്പോൾ തിളച്ച് കഴിഞ്ഞാലും വെളുത്തുള്ളിയും തേങ്ങയിലും ഇടാം. തേങ്ങയിലിട്ടതിൻ്റെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറി സെറ്റായി. അങ്ങനെ ഉള്ളിയും തേങ്ങയ്ക്ക് ഏറ്റവും അടിപൊളി സാധനം എന്ന് പറയുന്നത് നമ്മളെ അരി പൊങ്ങിച്ചാ കേട്ടോ. അപ്പം പിന്നെ അടുത്ത പൊങ്ങിച്ചാക്കേണ്ട പരിപാടി. അങ്ങനെ ഫ്രൈ പാൻ വെച്ച് കടുകലിട്ട് കടുകെല്ലാം പൊട്ടിച്ച് കറിവേപ്പിലെല്ലാം ഇട്ട് ചെറുതായിട്ട് ഉള്ളിയെല്ലാം അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് വറുത്തെടുത്തിട്ടാ. അപ്പോൾ പൊങ്ങിച്ച ഓൾറെഡി നേരത്തെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം നമ്മൾ അരി പൊങ്ങിച്ചിലേക്ക് ഇട്ട് സെറ്റാക്കി എടുത്ത്. എന്നാൽ പിന്നെ അങ്ങോട്ട് കഴിക്കാല്ലേ. എൻ്റെ അമ്മോനാ നോക്കിയാ എന്താ രസം കാണാൻ വേണ്ടിയിട്ട്. ഷു ഒരു രക്ഷയില്ല കേട്ടോ. ഈ അരി പൊങ്ങിച്ചതും പുഴമീൻ കറി ഉള്ളിയും തേങ്ങിട്ട് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ വേറെ തന്നെ ഒരു പാങ്ങാന്ന് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല പാങ്ങുണ്ട്.
സംഭവം വെറൈറ്റി സാധനമായിട്ടുണ്ട്. പൊളി.